മച്ചാട് മാമാങ്കത്തിന്റെ പിറ്റേ ദിവസമായ ഇന്നുകൂടി കുതിരകളിയും അതുപോലെ ഹരിജൻ വേലയും അരങ്ങേറുന്നുണ്ട്. ഇന്നലെ കാണാൻ കഴിയാത്തവർക്ക് ഇന്ന് വന്നാലും പിറ്റേ ദിവസം വന്നാലും കൂടി ഈ മാമാങ്കത്തിന്റെ എല്ലാ ആഘോഷ പരിപാടികളിലും പങ്കെടുക്കാൻ കഴിയും എന്നുള്ളൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. കുതിരകളിക്ക് ശേഷം കുതിരകളെല്ലാം സ്വന്തം ദേശത്തേക്ക് തിരിച്ചു പോകുന്നതിനുള്ള ഒരുക്കത്തിലാണ്. കുതിരകളിക്ക് ശേഷം പതിവ് പോലെ ഹരിജൻ വേലയും അതിനുശേഷമായിട്ട് ഇവിടെ അരങ്ങേറുന്നുണ്ട്. ഹരേശക്കുതിരകൾ അണിനിരന്നുകൊണ്ട് വളരെ ആഘോഷപരമായി കൊണ്ടാടുന്ന ഒരു ഉത്സവം തന്നെയാണ് മച്ചാട് മാമാങ്കം. തീർച്ചയായും നിങ്ങളെല്ലാം ഒരു വട്ടമെങ്കിലും വന്ന് ഇതൊന്ന് കാണണം കേട്ടോ.